ധർമ്മശാല KTDC ഫോക്ലാൻഡിന്റെ മുഖ്യ ആകർഷണമാണ് ഈ 200 വർഷത്തോളം പഴക്കമുള്ള പേരാൽ മുത്തശ്ശി. ഏത് കൊടിയ വേനലിലും ചൂടിലും ഈ വൻമരം തണൽ വിരിച്ച് ആശ്വാസമേകുന്നു. ആകാശം തൊട്ടുതലോടുന്ന വൻമരങ്ങൾക്കു പകരം അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ് മിക്കയിടങ്ങളിലും. ആധുനിക നവീകരണം എന്ന പേരു പറഞ്ഞ കാലപ്പഴക്കമുള്ള വൻമരങ്ങൾ പാടെ പിഴുതെറിയുന്നു. എന്നാൽ ഈ KTDC സ്ഥാപിതമായ അന്നു മുതൽ അവരുടെ മുഖ്യ ആകർഷണം തന്നെ ഈ പേരാൽമരമാണ്.
ഇത് നമ്മുടെ KTDCയുടെ ഫോക്ലാൻഡിന്റെ ഒരു പ്രധാന ഇത് തന്നെയാണ്. നമ്മുടെ ആൾക്ക് ആകർഷണമായ ഒരു സ്ഥാനമാണ് ആല്. കാരണം വെച്ചാൽ നമ്മുടെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് മുന്നേ നമ്മുടെ മോട്ടലായി ആഹാർ റെസ്റ്റോറന്റ് ആയിരുന്നു, മോട്ടലായിരുന്നു. മോട്ടലുണ്ടായിരുന്ന കാലത്ത് തന്നെ നമുക്കിവിടെ ഒരു ആലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾക്ക് താമറിന്റെ എന്താണ് ഈസി ഹോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ രണ്ടാമത് ബിൽഡിംഗ് വന്നപ്പോഴും ഈ ആലിനെ സംരക്ഷിച്ചുകൊണ്ടാണ് അവർ അതിനെ ഡിസൈൻ ചെയ്തത്. കാരണം ഇത്രയും ഒരു സൗകര്യത്തിൽ ഈ ഒരു സൗകര്യത്തിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ ഒരുപാട് വരുന്ന ഗസ്റ്റുകളുടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടെ ഇരുന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് വിശ്രമിച്ച ശേഷമാണ് പോകാറ്. അതുപോലെ തന്നെ പലരും ഗെറ്റ് ടുഗദറിനായിട്ടൊക്കെ വന്നിട്ട് ഇതിനകത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഗെറ്റ് ടുഗദർ നടത്തി പോകുന്നുണ്ട്. നമ്മുടെ അടുത്ത് വന്ന് ചായ കുടിക്കുകയും ഗെറ്റ് ടുഗദർ ഇവിടെ തന്നെ ഇരുന്നു കൊണ്ട് മണിക്കൂറുകളോളം ചിലവഴിച്ചുകൊണ്ടാണ് പലരും പോകുന്നത്. കാരണം ഇത്രയും നല്ല ശുദ്ധവായു ഈ ടൗൺ ഏരിയയിൽ കിട്ടുന്ന ഒരു അത്രയും തണൽ, അതായത് ഏത് വെയിലത്തും നട്ടുച്ച സമയത്ത് പോലും ഇത്രയും തണൽ കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ ഈ ടൗണിൽ വേറെ ഉണ്ടാവും തോന്നുന്നില്ല.
പേരാലിന്റെ ഒരു ഭാഗം ഇതുപോലെ പച്ച പുല്ലുനട്ട് മനോഹരമാക്കിയിരിക്കുന്നു. KTDCയുടെ ഏറ്റവും പ്രകൃതിരമണീയമായ ഭാഗം.
ഇല്ല, ഞങ്ങളിപ്പോൾ നിലവിൽ ചാർജൊന്നും ഈടാക്കാറില്ല. കാരണം വെച്ചാൽ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് റെസ്റ്റോറൻറ്റിലെ സൗകര്യമുണ്ട്. റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുന്നു, അതിന്റെ കൂടെ വന്ന് അവർ ഇരുന്ന് എൻജോയ് ചെയ്ത് അവരുടെ സ്വയം എൻജോയ് ചെയ്ത് പോകുന്നു എന്നേ ഉള്ളൂ. നമ്മളിതിന് പ്രത്യേകിച്ച് ചാർജൊന്നും ഈടാക്കാറില്ല. ഏകദേശം ഒരു 200 വർഷത്തോളം പഴക്കമുണ്ടാവും. കാരണം ഇത് പേരാലാണ്, അപ്പോൾ 200 വർഷത്തോളം പഴക്കമുണ്ടാകും. കാരണം ആലിനേക്കാളും വേഗം വളരുന്ന സാധനം മരമാണിത്. നല്ല തണുപ്പ്, ഏത് സമയത്തും നല്ല ഓക്സിജൻ കിട്ടുന്നൊരു ഇതാണ്, കാറ്റും ഉണ്ടാവും. അതുപോലെ തന്നെ ഏത് സമയത്ത് നോക്കിയാലും ഏത് കാലാവസ്ഥക്കും അനുയോജ്യമാണ് ഈ മരം. കാരണം ഇല എപ്പോഴും ഉണ്ടാവും. വേനലിൽ കൊഴിയുമെങ്കിലും ഇല ഏത് സമയത്തും ഇലയുണ്ടാവും മുകളിൽ.
KTDCയിലെത്തുന്ന ഒരാൾ പോലും ഈ പേരാലിന്റെ ചുവട്ടിലിരുന്ന് ഫോട്ടോയെടുക്കാൻ മറക്കില്ല. അത്ര ഭംഗിയാണ് ഈ പേരാലിന്. കൂടാതെ ഇവരുടെ പരിപാലനവും പേരാലിനെ വ്യത്യസ്തമാക്കുന്നു.
അത് മുഖ്യ ആകർഷണമാണ്. കാരണം വരുന്നവർ മുഴുവൻ ഇതിനകത്ത് നിന്ന് ഫോട്ടോ എടുത്താണ് പോകുന്നത്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു 50% ഗസ്റ്റിന് മുകളിൽ ആൾക്കാർ ഇതിന്റെ ഉള്ളിൽ വന്നിരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടാണ് ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നത്. വെച്ചാൽ ഈ ഒരു തണലത്തിരിക്കുകയും നമുക്ക് അത്യാവശ്യം ഇരുന്നിട്ട് AC-നേക്കാളും നല്ലൊരു നമുക്ക് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ AC-യിൽ ഇരുന്നാൽ പോലും അതിന്റെ അകത്ത് പുറത്ത് കിടക്കുമ്പോഴും അകത്തിരുന്ന് ചൂടിനടുത്ത് പുറത്ത് കിടക്കുമ്പോഴും നമ്മളെ സ്റ്റാഫിനായാലും വരുന്ന ആൾക്കാർക്കായാലും ഒരു നല്ലൊരു കുളിർമ കിട്ടുന്നതാണ് ഇതിന്റെ അകത്ത്.
ഈ ചൂട് സമയത്ത് ഒരിത്തിരി ആശ്വാസം ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ധർമ്മശാല KTDC ഫോക്ലാൻഡിന്റെ ഈ ആൽമരത്തിന് ചുവട്ടിൽ വരണം. അത്ര മനോഹരമാണ് ഇവിടം. ഷാജി കീഴറയ്ക്കൊപ്പം ലിസിത ജനാർദ്ദനൻ, ZEAL news.